വെബ് സീരീസ് ഇല്ല, എപ്പിസോഡ് എപ്പിസോഡാ. ഞാൻ യാരെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം എങ്ങനെ ഞാൻ ഇത് ഇവിടെ ഇത്ര ചാനലുകളുണ്ട്, മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാണ്, ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാണ്. 1.5 വർഷം 2 വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ. ഒരു പ്രാവശ്യം ചെയ്താലല്ലേ റേപ്പ്, പിന്നെയും പിന്നെയും റേപ്പ് ചെയ്താൽ അതെങ്ങനെ റേപ്പാവും? ഞാൻ ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻ്റ് എല്ലാവർക്കും അറിയാം. ലിവർ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻ്റ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴാണ് വന്നത്, ഓപ്പറേഷൻ ടൈമിലാണ് വന്നത്. അതിന് മുമ്പ് എവിടെയായിരുന്നു അത് ആർക്കും അറിയില്ല. എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു ആർക്കും അറിയില്ല. എന്തൊക്കെ ഹറാസ്മെൻറ്റ്. ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ വന്ന് പറയണം, ഇത്രയും നാൾ എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു 1.5 കൊല്ലം. ഇത് വലിയ തെളിവല്ലേ? ശരി, ഞാനൊരു ചോദ്യം എല്ലാവരിടത്തും ചോദിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയെന്ന് പറഞ്ഞ് ചോദിച്ചു ഒരു ഡോക്ടർ. അപ്പം அதுக்கு மறுபடி എന്താ പറഞ്ഞിരുന്നത്? അത് ഒരു 2 ആഴ്ച ഉണ്ടായിരുന്നു, 3 ആഴ്ച പറഞ്ഞു. എൻ്റെ അറിവിൽ 2 ആഴ്ച. അപ്പോൾ ഒരു പെണ്ണ്, ഇവർ ഡോക്ടർ, அந்த പയ്യൻ ഒരു മലയാളി ഡോക്ടർ. ഓക്കെ, 2 പേർ പ്രൊഫഷൻ, ഒരു ഡോക്ടറും ആക്ടറും പിരിഞ്ഞാൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് പറയാം. 2 പേരും ഡോക്ടേഴ്സ്. എന്തുകൊണ്ട് 2 ആഴ്ചയിൽ സെപ്പറേറ്റ് ആയി? അപ്പോൾ ഒരു ചോദ്യം വരുന്നില്ല, ജസ്റ്റിസ് ഫോർ എലിസബത്ത് പിരിഞ്ഞ ജസ്റ്റിസ് ഫോർ മേൽ ഡോക്ടർ ഞാൻ சொன்னால் എത്ര പേർ അംഗീകരിക്കും? അയാളുടെ ജീവിതം എന്തായെന്ന് അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ? ഒരു ഡൈവേഴ്സ് കേസിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയാമോ ഓരോരുത്തരുടെ ജീവിതത്തിൽ? ഭയങ്കര കഷ്ടം. ഇതെല്ലാം കടന്നു വന്ന് മരണത്തെ பார்த்து ஒரு லிவர் டிரான்ஸ்பிளான்ட் ஆയ ശേഷം കല്യാണ ജീവിതത്തിൽ இப்போ தான் நான் நிம்மதியாக சந்தோஷமாக ஒரு குடும்ப லைஃப் கொச்சி விட்டு வைக்கத்தில் போயிருக்கேன். இந்த டைமில் நான் என்னென்ன பண்ணிட்டேன்னா ரேப் பண்ணிட்டேன். என்னோட சேரிட்டி ஒர்க்கு சத்தியமாக சொல்கிறேன், இந்த மாதம் 21ஆம் தேதி ஒரு பெண் குழந்தைக்கு ஹார்ட் ஆப்ரேஷன் கோட்டயம் காலேஜில் நான் என் செலவில் பண்ணியிருக்கேன். இல்லைன்னு പറയാൻ പറ്റുമോ? இல்லைன்னு പറയുന്ന ഒരുത്തൻ പോയി അവിടെ ചോദിക്കും. இல்லைன்னா வந்து സംശയം ഉണ്ടെങ്കിൽ எங்கள் வீட்டுக்கு வா, வைக்கத்தில் நான் பில்லு தரேன், என் சொந்த காசுல நான் கொடுத்துருக்கேன். இப்போ எதனா ஃப்ராட் தரமா? சேரிட்டி ஃப்ராடா? நான் இப்போ குழல் பண்ண அடிக்கிறேன்னா? இதெல்லாம் பச்சை பொய். எத்தனை அலிகேஷன்ஸ், எத்தனை அலிகேஷன்ஸ். മരിച്ചുപോയ അച്ഛനെ കണ്ടിട്ട് പോലും ഇല്ല. മരിച്ചുപോയ അച്ഛനെ കണ്ടിട്ടില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്ത് ആരെ വേണാൽ കൊല്ലാം, ബാങ്കിലെ പൈസ ഇരുന്നാൽ മതി എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തു. ആരെങ്കിലും നീ സംസാരിക്കും.
ആ ഫോണെ പോലെ പുറകില് ഫോൺ പുറകിലോട്ട് പിടിക്കും. അതെ, ഫോൺ മൈക്ക് താത്തി പിടിക്കുന്നേ.
മൈക്ക്.
இப்போ ஒரு லாஸ்ட் ஒரு 2 வீக்ஸ் 1 மந்த்தாக கிட்ட டெய்லி வீடியோஸ் டெய்லி அதை எடுத்துட்டு யூடியூபர்ஸ் எல்லாம் தேவையில்லாதது அசிங்க அசிங்கமா எடி வாடி என்னது மரியாதை இல்லாம ஒரு ஒருத்தரும் ஃபேக் அக்கௌண்ட் நிறைய பேர் இப்பெல்லாம் எல்லாம் ஸ்டார்ட் பண்ணி ஒரு எல்லாருமே
ഇല്ല, ഫേക്ക് അക്കൗണ്ട് ഇല്ല. ഞാൻ അന്ന് ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. ഞാൻ ചെന്നൈയിലിരുന്ന് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതിപ്പോൾ സത്യമായില്ലേ? ഞാൻ എന്താ പറഞ്ഞത്? ഒരു മാസീവ് അറ്റാക്ക്, ഒരാളല്ല, എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു ക്യാപ്റ്റൻ ഉണ്ട്, 4-5 പേരാ ചെയ്യുന്നതെന്ന്. പിന്നെ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടല്ലേ, രണ്ട് യൂട്യൂബേഴ്സ് തൃശ്ശൂർ വരെ പോയത്, രണ്ട് കൈ കൊടുത്തതൊക്കെ കണ്ടായിരുന്നോ നിങ്ങൾ?
எங்களையோ ஃபேமிலியையோ பேச முடியாத அளவுக்கு ரொம்ப அசிங்க அசிங்கமா பேசுறீங்க. இதெல்லாம் எப்படி இது பண்றது
അത് കണ്ടായിരുന്നല്ലോ. ഏത് വീഡിയോ മനസ്സിലാവുന്നുണ്ടോ? പേരെടുത്ത് പറയണോ? പരാതി കൊടുത്തിരിക്ക, അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല. നീ പേசு,
அதான் சொல்லியிருக்கேன். எல்லாம் வந்து
നീ சொல்லு, മനസ്സിലെന്താ சொல்லு.
பேசக்கூட எனக்கு வந்து ஒரு மாதிரி இருக்கு. எனக்கெல்லாம் இப்போ நீங்க போட்டா கூட அது வந்து எப்படி சொல்றது, நெகட்டிவா தான் அவங்க பேசுவாங்க. ஒரு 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 கமெண்ட் கூட படிக்க முடியல, பார்க்க முடியல. அவ்வளோ அசிங்கமா ரொம்ப கீழ்த்தனமா பேசுறாங்க. ஏன்னா கமெண்ட் பண்றது எல்லாமே ஒரு ஒரு பொண்ணு ஒரு ஒரு பையனும் தான். அவங்களுக்கு கொஞ்சம் கூட மனசாட்சியே இல்லாம ரொம்ப அசிங்கமா பேசுறாங்க. இதெல்லாம் எப்படி வந்து என்னால இது பண்ண முடியும்?
இல்லை, കമന്റ് വിட்டுரு. കമന്റ് എത്ര പേര് വേണം പറയാം. ഒരു ചാനലിൽ ഒരു സീരീസ് മാതിരി ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഡാമേജ് பண்ணுறீங்க. ஒரு பேஷண்ட் நான் ജീവിതം മുഴുവൻ ഞാൻ ടാബ്ലറ്റ്സ് കഴിക്കണം, മനസമാധാനമായിട്ട് ജീവിக்கிறேன். ചത്തുപോയ എനിക്ക് തിരിച്ച് ജീവൻ ദൈവം കൊടുത്താ ഇപ്പം அந்த ജീവனை എടുக்கிறதுக்காக ശ്രമിக்கிறீங்களா? ഞാൻ നന്നായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ എന്താ അന്ന് പറഞ്ഞത്? ഞാൻ കല്യാണം കഴിക്കും, എൻ്റെ കുടുംബ ജീവിതം വേണം, എനിക്കും കുട്ടികൾ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു കുട്ടി ജനിക്കുന്നதுக்கு ആർക്കും ഇഷ്ടമില്ലേ? ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ റേപ്പ് ചെയ്യുവോ? ഒരു പെണ്ണിനെ റേപ്പ് ചെയ്യുവോ? അത് നിങ്ങൾ വിശ്വസിക്കുവോ? അത് ഇന്ന് വരെ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിച്ച ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ, അവർ ഡോക്ടറല്ലേ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ ഞാൻ റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏൻ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കില്ല? അത് സിറ്റി കമ്മീഷണർ ചെന്നൈയിലെ എൻകിட்ட റെക്കോർഡ് இருக்கு. അന്നേ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിருக்கு, അന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലിருக்கு, എല്ലാം കാണിച്ചു കൊടുത്തിருக்கு. പോലീസ് എൻ്റെ വീട്ടിലേക്ക് എത്തി. ഇത് കമ്മീഷണർ ഓഫീസിൽ നിന്ന് പോലീസ് വന്നു. പക്ഷേ എന്തിനാ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും സംഭവം, അങ്ങനെയൊക്കെ ഉണ്ടാവും. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ എന്തിനാ പോലീസ് കംപ്ലൈൻറ്റ്, അതും സൂയിസൈഡ് അറ്റംപ്റ്റ് കൊടുക്കുന്നത്? She's a harbour depression patient. എന്തുകൊണ്ട് 2 ആഴ്ചയിലാണ് അവൻ ഫസ്റ്റ് മാരേജ് പോയത്? അവൻ ഡോക്ടർ, അവனுக்கு ബുദ്ധി ഉണ്ടായിരുന്നു, അവൾക്ക് ബുദ്ധി ഉണ്ടായിരുന്നു. Mentally unstable. നീ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, വക്കീലെടുത്ത് ചോദിക്കാം.
മാഡം കുറച്ച് മുന്നോട്ട് വരും.
കാണുന്നുണ്ടോ ക്യാമറയിലൊക്കെ?
മൊബൈൽ സൈഡ് പോവോ?
ഞങ്ങൾ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. നിങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. സാധാരണ ഒന്നോ രണ്ടോ വീഡിയോ ഇടുന്നതും ഇതുപോലെ സെലിബ്രിറ്റീസിനെ അത്തരത്തിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നതും നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കറക്റ്റായിട്ട് തുടർച്ചയായിട്ട് ഒന്ന് രണ്ടാഴ്ചയായി തുടർച്ചയായിട്ട് വീഡിയോ ചെയ്തുകൊണ്ട് ഇവരുടെ പേഴ്സണൽ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനും അവരുടെ മനസ്സമാധാനം തകർക്കാനായിട്ട് കറക്റ്റായിട്ടൊരു സ്റ്റോക്കിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ എപ്പിസോഡ് പോലെയാണ് ഇവർ ഈ കൃത്യമായി ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൃത്യമായി ആഹ്വാനമുള്ള ഒരു സൈബർ ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഒരു വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗം കൂടിയാണ്. ഈ ഒരുപാട് ഒരാൾ പരാതി കൊടുക്കുന്നതോ ആ പരാതിക്ക് നമ്മൾ നിയമപരമായി അഡ്രസ്സ് ചെയ്യുന്നതോ പോലെയല്ല ഇത്. ഇത്തരത്തിൽ ഓറലായിട്ട് കുറേ വാഴ്ചയിലെ കുറേ ആരോപണങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇന്നേ വരയ്ക്കും ഒരു പ്രോപ്പർ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാനോ ആ തരത്തിൽ മുന്നോട്ട് വരാനോ അവർക്ക് കഴിയാത്തത് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഒരു വക്കീൽ, ഒരു നിയമ കാര്യമായി ബന്ധപ്പെടുന്ന അഭിഭാഷകരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് കൃത്യമായ തെളിവുകളില്ലാത്തതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. അതിനകത്ത് എന്തു പറയുന്നതും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കണക്കാക്കുന്നത്. ഇവരുടെ തന്നെ ഇവരുടെ കോപ്പിറൈറ്റുള്ള ചാനലിലെ വീഡിയോസ് എടുത്തുകൊണ്ട് ആ വീഡിയോസിൻ്റെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് പല യൂട്യൂബർമാരും
இல்ல, அது சொல்லாதீங்க. அவங்களுக்கு சிக்ஷை கிடைக்கிற மாதிரி മനസ്സിലായി.
അതെ, ആ യൂട്യൂബർമാർ അങ്ങനെയാണ് അത് വന്ന് ചെയ്യുന്നത്.
അതെ, എഡിറ്റ് ചെയ്തെടുത്ത് അവരുടേതായ സൗകര്യങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് ഓരോ വീഡിയോയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് റീപബ്ലിഷ് ചെയ്തെടുത്ത്, അതും പല പല വീഡിയോസ് നിങ്ങൾ കണ്ടാലറിയാം, പല രീതിയിലും വികൃതമാക്കിയും അവര് ഈ ബാലയെയും കോകിലേനെയും എങ്ങനെയൊക്കെ ഹറാസ് ചെയ്യാമോ, സൊസൈറ്റിയുടെ മുമ്പിൽ തരം താഴ്ത്താമോ ആ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്താണ് വീഡിയോസൊക്കെ പ്രചരിപ്പിക്കുന്നത്.
എഡിറ്റ് ചെയ്തെടുത്ത് മാനിപ്പുലേറ്റ് ചെയ്ത് റീപബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരാൾക്ക് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതെന്തും അവർക്ക് പറയാം. പക്ഷേ മറ്റൊരാളുടെ ജീവിത സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറ്റുന്ന രീതിയിൽ അവരഭിപ്രായം പറയുമ്പോഴാണ് അത് അവർ ശിക്ഷയ്ക്ക് അർഹമാവുന്നത്. അപ്പോൾ ബാലയും കോകിലയും ഇപ്പോൾ ബഹുമാനപ്പെട്ട കമ്മീഷണറെ കണ്ട് ബോധിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ സ്വൈര്യമായ ജീവിതത്തിനും അവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് കടന്നു കയറി ആക്രമിക്കുന്നതിന് അതിന് ഒരിക്കലും നിയമം കൂട്ടു നിൽക്കരുത്. ആ ഒരൊറ്റ റിക്വസ്റ്റ് മാത്രമാണ് ബാലയും കോകിലയും കമ്മീഷണറുടെ മുമ്പിലായിട്ട് വെച്ചിരിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് കംപ്ലൈന്റ് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് തന്നെ FIR എടുക്കും, കേസ് register ചെയ്ത് ഇത് എല്ലാവർക്കും, അതായത് യൂട്യൂബ് ആരും ഉപയോഗിക്കരുതെന്നല്ല,
case register ചെയ്യും, FIR രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷിക്കും.
ഒരാൾക്കില്ല, എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു
എല്ലാവർക്കും ഒരു
മുൻപാഠമാണ്.
പാഠമാണ്.
പാഠമായിരിക്കാൻ വേണ്ടിയാണ്. കാരണം ആർക്കും ആരെയും എന്തും എപ്പോ വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ. ആ ഒരു സാഹചര്യത്തിന് അതിപ്പോ ബാലയുടെ കേസിൽ മാത്രമല്ല, എല്ലാവരുടെയും കേസിൽ എല്ലാവർക്കും അത് ഒരു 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 ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഞങ്ങൾ കമ്മീഷനോട് പറഞ്ഞത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ അതെ, നമ്മുടെ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഇതിനൊരു തക്കതായ ഒരു ശിക്ഷയും അല്ലെങ്കിൽ ഒരു മാർഗം ഇതിൽ കണ്ടെത്തി കൊടുക്കണം.
ഞാനിപ്പോൾ நம்ம തീർച്ചയായിട്ടും അത് ഞാൻ ഒരു കാര്യം കൂടെ പറയും.
എന്നാൽ മാത്രമേ
പ്രധാനമായിട്ട് അതെ, ഈ പരാതികളിൽ പ്രധാനമായിട്ടും നമ്മൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിഗത ജീവിതത്തിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിലെ വീഡിയോയും ഫോട്ടോസും അവർ സന്തോഷമായി അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് എടുത്തുകൊണ്ട് ഇവർക്ക് അത് വികൃതമാക്കിയിട്ട് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ, ഇപ്പം എല്ലാവരും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണല്ലോ കൂടുതൽ പറയുന്നത്, കോകിലയും ഒരു സ്ത്രീയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ വന്നിട്ട് ബോഡി ഷേമിങ് ചെയ്യുക, വളരെ ചീത്ത രീതിയിൽ സംസാരിക്കുക, ഇതൊക്കെ അവരുടെ പബ്ലിക് പ്രൊഫൈലിലാണ് അവർ ഇടുന്നത്. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. എന്നിട്ട് ആ വ്യൂസിൽ നിന്ന് ഇവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധമായി ലഭിക്കുന്ന വരുമാനം തന്നെയാണ്. ഒരാളെ പക്ക ഡിഫെയിം ചെയ്തുകൊണ്ട് അൺലോഫുള്ളി ഗെയിൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് കൃത്യമായിട്ടൊരു നിയമം കൊണ്ട് തടയണം. ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായി അന്വേഷിക്കാൻ കഴിയുള്ളൂ. ആരെയും വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനല്ല, പക്ഷെ ഇത്തരത്തിലൊരു രീതി നടന്നുകൊണ്ടിരിക്കുന്നത് ഇനി തുടർന്നുകൊണ്ട് കൊണ്ടുപോകാൻ പാടില്ല. പ്രത്യേകിച്ച് യൂട്യൂബിലെല്ലാം തന്നെ എല്ലാവർക്കും വരുമാനം ഉണ്ടാവാൻ വേണ്ടി ആരെ പറ്റിയും എന്തും പറയാമെന്നായാൽ നമുക്കൊന്നും ഒരാൾക്കും ജീവിതത്തിൽ പ്രൈവസി ഉണ്ടാവില്ല. സമാധാനപൂർവ്വം മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്ര മാത്രമേ ഉള്ളൂ ഉദ്ദേശം.
ഞാൻ ഒരു കാര്യം കൂടെ പറയും. ഒരു കോകിലയുടെ ഇഷ്ടപ്രകാരമാണ് அந்த യൂട്യൂബ് ചാനൽ நாங்கள் തുടങ്ങിയത്. ഒരു കുക്കിംഗ് ചാനൽ. വേറെ ഇതിലൊന്നും മോശമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും ഡിസ്കഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരിപ്പോൾ കാശ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് എത്ര നഷ്ടം? ഇപ്പം നഷ്ടമെല്ലാം ഞാൻ കേസ് കൊടുത്താൽ തിരിച്ചു തരുമായിരിക്കും. എൻ്റെ പേര് പോയി, എൻ്റെ കരിയറിലെ ബാഡ് നെയിം, സമുദായത്തിൽ സൊസൈറ്റിയിൽ നോക്കുമ്പോൾ ഞാൻ ഒരു റേപ്പിസ്റ്റ്. എന്നെ 19 വയസ്സ് താഴെ ഇരിക്കുന്ന പെണ്ണെയും 60 വയസ്സ് മേലെ അമ്മുമ്മാവാണ് എനിക്ക് സെക്ഷുവൽ പ്രയോറിറ്റി എന്ന് പറയുന്നത്. എന്താ ഇത്?
சீக்கிரம் பண்ணுவாங்களா?
വാ അസിങ്ങല്ല.
ஆமா, போகணும்.
ഒരു അമ്മുമ്മ പ്രായത്തിൽ இருக்கிற ഒക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടമുണ്ട്. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ? വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ? ഇല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കുമോ? വേറെ ഒരു കാര്യം, എൻ്റെ വൈഫ് ഏ வந்து സൊസൈറ്റിയിൽ വയലൻസ് വരുന്നത് ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവൻ്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോൾ പേഴ്സണലാണ് ഇഷ്യൂസ്. ഇപ്പം ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എൻ്റെ ഭാര്യാവെ എടി വാടിன்னு പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും. അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യാവ കെട്ടിയവരെ എടി വാടീനി ആരെങ്കിലും വിളിച്ചാൽ നിങ്ങൾ ചവിട്ടി അടിക്കും. പക്ഷേ നമ്മളിപ്പോൾ നിയമപരമായിട്ട് പോയിരിക്കുന്നു, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ. ഞങ്ങൾ ജയിച്ചു, തീർച്ചയായിട്ടും ജയിച്ചു.
Okay okay.
അതേപോലെ ഇപ്പൊ അമൃത സുരേഷ് ഒരു കേസ് കൊടുത്തു.
കേസുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, നിയമമാണ്.
இல்ல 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 அவங்க.
ഓക്കെ.